Welcome back to Geno Tech Vlogs. എന്താ വെച്ചാൽ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ഓപ്പോന്റെ ഫൈൻഡ് എക്സ് നയൻ പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഡിവൈസാണ്. എനിക്കറിയാം, ഈ ഒരു വീഡിയോ വരാനായിട്ട് ഇത്ര ലേറ്റ് ആയി പോയി. കാരണം ഒരുപാട് ഫോണുകൾ ലോഞ്ച് ചെയ്ത കാരണം എല്ലാ ഫോണുകളും ഓടി നടന്ന് റിവ്യൂ ആയിരുന്നു. അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയി പോയത്. അപ്പോൾ എന്തായാലും ഫൈനലി നമ്മുടെ കയ്യിൽ ഈ ഒരു ഫോൺ കിട്ടിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് അൺബോക്സ് ചെയ്തൊക്കെ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓപ്പോ ഫൈൻഡ് എക്സ് നയന്റെ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലുണ്ട്, നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഒരു കമ്പാരിസൺ വീഡിയോ നമുക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ ഓൾറെഡി വന്ന് കാണും നിങ്ങളൊരു വീഡിയോ കാണുമ്പോഴേക്കും. അതുപോലെ തന്നെ നമ്മുടെ ബോക്സിന്റെ കളറും കാര്യങ്ങളൊക്കെ സെയിം ആണ്. ജസ്റ്റ് ഒരു പ്രോ എന്ന് എഴുതിയിട്ടുള്ള മാത്രമേ വ്യത്യാസമുള്ളൂ. എനിക്ക് തോന്നുന്നു അവർ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഫോൺ കൊടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ല ഡിസൈനുള്ള, കുറച്ചും കൂടി ഈസ്തറ്റിക്സ് ആയിട്ടുള്ള ഒരു ഈസ്തറ്റിക്കുള്ള ഒരു ബോക്സ് കൊടുക്കായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ഇത് കുഴപ്പമില്ല. Then നമ്മുടെ കേസിന്റെ ആ ഒരു ഭാഗമുണ്ട്. ഈ ഒരു സംഭവത്തിൽ നമുക്ക് കേസും പേപ്പേഴ്സും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഡിവൈസ് ഇതേ ഇരിക്കുന്നു. ഡിവൈസ് കാണാൻ മോനെ മുട്ടൻ ലുക്കാണ്. നമുക്ക് ജസ്റ്റ് ഒന്നത് ഓപ്പൺ ചെയ്യാം. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ഐറ്റം. ഒരു രക്ഷയില്ല, അജാതി പ്രീമിയം ലുക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ളൊരു വലിയ ഫോണാണ്. നിങ്ങൾ ആദ്യമായിട്ട് കയ്യിലെടുക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു വലിയ ഫോണാണ് ഗൈസ്. ഇതൊരു ഇതൊരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫോൺ തന്നെ. ഓൾറെഡി പ്രൈസ് കൊണ്ടാണ്, ബട്ട് നമ്മൾ ആ ഒരു റിയാലിറ്റിക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊരു ഫ്ലാഗ്ഷിപ്പ്, റിയൽ ഫ്ലാഗ്ഷിപ്പ് രീതിയിൽ തന്നെയാണ് ഇതിന്റെ ഡിസൈനിങ് വന്നിരിക്കുന്നത്. സെറ്റാണ്. കഴിഞ്ഞിട്ടില്ല, ബോക്സിൽ ഇനി ഐറ്റംസ് ഉണ്ട്. സോ ഇത് നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് നമുക്ക് ബോക്സിലുള്ളത് നമ്മളെ സന്തോഷിപ്പിക്കുന്ന പോലത്തെ ഒരു ഗിഫ്റ്റാണ് ചാർജർ. രണ്ട് ടൈം. സോ ഇതിന്റെ ചാർജർ നമുക്ക് വരുന്നത് എയ്റ്റി വാട്ട്സിന്റെ ഒരു സൂപ്പർ ഫാസ്റ്റ് ചാർജറാണ്. കേബിളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ സാംസങ് കഴിഞ്ഞ് മുതൽ എല്ലാ ഫോണുകളിലും ചാർജർ കൊടുക്കുന്നതാണ് പറയുന്നത്. അവരുടെ ട്രൈഫോൾഡിൽ പുതിയത് വരാൻ പോകുന്നതിൽ ചാർജർ ഉണ്ടെന്നാണ് പറയുന്നത്. സോ ഇതൊക്കെയാണ് ഈ ഒരു ഫോണിന്റെ വിശേഷങ്ങൾ. ഞാൻ ഈ ഒരു ഫോൺ മേടിച്ചിട്ടുള്ളത് നമ്മുടെ ജപ്പാൻ സ്ക്വയറിനാണ്, തിരൂർ ജപ്പാൻ സ്ക്വയറിന്. ജപ്പാൻ സ്ക്വയറിനെ തിരൂർ മാത്രമല്ല ഒരുപാട് സ്ഥലത്ത് ഷോറൂം ഉണ്ട്. സോ അവരുടെ കോൺടാക്ട് നമ്പർ അവിടെ കൊടുക്കാം. സോ ഈ ഒരു ഡിവൈസ് നിങ്ങൾക്ക് ബെസ്റ്റ് ഓഫേഴ്സിൽ ബെസ്റ്റ് ഗിഫ്റ്റുകളുടെ കൂടെ ബെസ്റ്റ് പ്രൈസിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജപ്പാൻ സ്ക്വയറിൽ പോയിട്ട് നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. വീഡിയോയിലേക്ക് പോകണമെങ്കിൽ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ ഒരുപാട് പേര് ഡെയിലി കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്നറിയാം. സോ നിങ്ങളുടെ ഇഷ്ടം ആ ഒരു സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം കാണിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് വലിയൊരു സപ്പോർട്ടായിരിക്കും. സോ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഡിവൈസിന്റെ ഡിസൈനെ പറ്റി സംസാരിക്കാം കേട്ടോ. കിടിലൻ ഡിസൈൻ. ഇപ്പം ഇറങ്ങിയിട്ടുള്ളതിൽ വെച്ചിട്ടുള്ള ഏറ്റവും നല്ല ഡിസൈൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതാണെന്ന് പറയും. ഓൾമോസ്റ്റ് നമ്മുടെ വൺ പ്ലസ് ഫിഫ്റ്റീന്റെ ഒരു ചെറിയൊരു ലുക്കൊക്കെ വരുന്നുണ്ട്. കാരണം ഇവന്റെ I mean അവന്റെ ചേട്ടനാണല്ലോ ഇവൻ, അതുകൊണ്ട് തന്നെ ഇവന്റെ ഒരു ലുക്ക് അവന് വരാതിരിക്കില്ലല്ലോ. സോ ആ ഒരു ലുക്ക് വരുന്നുണ്ട്. ബട്ട് ആ ഒരു ഫോൺ കാണുന്ന പോലത്തെ ഫീലേ അല്ല, അതിനേക്കാൾ ഒരു പ്രീമിയം ഫീലാണ് തന്നിരിക്കുന്നത്. ഈ ഒരു ക്യാമറ ബമ്പിന്റെ അവിടെയുള്ള ആ ഒരു സിൽവർ റിങ് കണ്ടോ നിങ്ങൾ? ആ ഒരു റിങ് വരെ ഈ ഒരു ഡിവൈസിന്റെ ആ ഒരു പ്രീമിയം ഫീലിനെ എത്രത്തോളം എൻഹാൻസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് നേരിട്ട് കണ്ടാലേ മനസ്സിലാവുന്നുള്ളൂ. സോ ഈ ഒരു ഫോൺ ഒരു ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഗ്രാം വരുന്ന ഒരു ഫോണാണ്. കോമ്പാക്ട് ഫോണൊന്നല്ല, അത്യാവശ്യം ഹെവിയാണ്. നിങ്ങൾ കവർ ഊരിയാൽ പോലും ആ ഒരു കോമ്പാക്ട്നെസ് ഒന്നും ഫീൽ ചെയ്യില്ല. അത്യാവശ്യം വലിയൊരു ഫോണാണ്. എന്നാൽ എസ് ട്വൻറ്റി ഫൈവ് അൾട്ര പോലുള്ള അത്രയും ഭീകരമായിട്ടുള്ള ഒരു സൈസ് വരുന്നില്ല, അതിനേക്കാൾ കുറച്ചുകൂടി കോമ്പാക്റ്റ് ആണ്. ബിൽഡ് ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ നമുക്ക് I P sixty nine റേറ്റിംഗിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റിയാണ് വരുന്നത്. ഡിസൈനിങ്ങിൽ അവർ അത്യാവശ്യം നല്ല പുതുമ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ഫ്രഷ് ലുക്കാണ്. ഒരു ഐഫോണിനേക്കാൾ അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു ഡിസൈൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി ഇതാണെന്ന് ഞാൻ പറയുള്ളൂ. സോ ആ ഒരു പ്രീമിയം ഫീൽ നമുക്കിതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിൽ വരുന്ന പ്രൊട്ടക്ഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് വരുന്നത് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് ടുവിന്റെ ഒരു പ്രൊട്ടക്ഷനാണ് നമുക്ക് ഫ്രണ്ടിൽ വരുന്നത്.
റിയർ സൈഡിലും ഒരു ഗ്ലാസ് ആണ് വരുന്നത്, ഒരു അലൂമിനിയം ബോഡിയാണ് വരുന്നത്. നമുക്ക് ആന്റിനാസ് കാണാൻ സാധിക്കും ആ ഒരു ബോഡിയുടെ ചുറ്റും. അതുപോലെ തന്നെ നമുക്കൊരു മറ്റേ ആ ഒരു സ്മാർട്ട് ബട്ടൺ ഉണ്ട്, ഒരു എ ബട്ടൺ ഉണ്ട്, പിന്നെ ഇൻഫ്രാറെഡ് വരുന്നുണ്ട്, വോളിയം ബട്ടൺ, അതുപോലെ തന്നെ നമുക്കിവിടെ പവർ ബട്ടൺ വരുന്നുണ്ട്. റിയർ സൈഡ് നോക്കുകയാണെങ്കിൽ സ്പീക്കറും അതുപോലെ തന്നെ സി പോർട്ടും സിം ട്രേക്കും വളരെ ഈസി ആയിട്ട് വളരെ അടിപൊളി ഫിനിഷിലാണ് ഇത്തവണ നമുക്ക് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഓൾറെഡി എനിക്ക് ഓപ്പോന്റെ ഫൈൻഡ് എക്സ് സീരീസ് ഒരുപാട് ഇഷ്ടമാണ്. ഫൈൻഡ് എക്സ് വൺ ടു തൊട്ടിട്ട് തന്നെ ഞാൻ ആ ഒരു ഫോണുകളൊക്കെ ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യാറുണ്ട്. കാരണം ഓപ്പോ എന്ന് പറയുന്ന ബ്രാൻഡിൽ നിന്ന് ഒരു ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന കുറച്ച് ഡിസൈൻസും ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന ഡിവൈസുകളാണ് ഈ ഒരു ഫൈൻഡ് എക്സ് സീരീസിൽ. സോ ഫൈൻഡ് എക്സ് സീരീസ് ഒക്കെ ഇത്രയും സുലഭമായിട്ട് നമ്മുടെ നാട്ടിൽ ലോഞ്ച് ചെയ്യും, നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാർ എടുക്കുന്നൊക്കെ ഞാൻ <laughs> ആ, ഇപ്പോഴാണ് ശരിക്കും, I mean, അത് കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പണ്ടൊക്കെ എനിക്ക് ഈ ഫൈൻഡ് എക്സ് സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതൊക്കെ രാജ്യത്ത് മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു വലിയൊരു സാധനമാണെന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു. അതൊക്കെ മാറി ഇപ്പോൾ ഇത് എന്റെ കയ്യിലേക്ക് വരെ എത്താനുള്ള രീതിയിലേക്ക് ഇത് മാറി വന്നു. കാരണം അത്രയും ജനപ്രിയം നേടിക്കൊണ്ടിരിക്കുകയാണ് ഈ ഓപ്പോ ഡിവൈസുകൾ. കാരണം ഓപ്പോന് പണ്ടൊക്കെ കുറേ ലിമിറ്റേഷൻസും കുറേ സ്പെസിഫിക്കേഷൻസ് കുറവൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ സോൾവ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഓപ്പോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഓപ്പോയിലും നമുക്ക് നല്ല അടിപൊളി ഡിവൈസ് ഉണ്ട്. പിന്നെ ബേസിക്കലി നമ്മുടെ റെനോ ഫോർട്ടീൻ തൊട്ടിട്ടാണ് എനിക്ക് ഓപ്പോ എന്ന് പറയുന്ന ബ്രാൻഡിൽ അടിപൊളി സാധനങ്ങൾ വന്നു എന്ന് തോന്നി തുടങ്ങിയത്. അതിന് മുന്നേ ഈ ഫൈൻഡ് എക്സ് സീരീസ് ഉണ്ട്, അത് ഓക്കെയാണ്, ബട്ട് നോർമൽ ഫോണുകൾ. ബട്ട് ഇപ്പോൾ ആ ഒരു ഫൈൻഡ് എക്സ് സീരീസും എല്ലാ ഫോണുകളും ഓപ്പോന്റെ അടിപൊളിയാണ്. നിങ്ങൾക്കൊരു ബെസ്റ്റ് ഫോൺ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോ ആരെങ്കിലും റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. സോ അത്തരത്തിലുള്ള ഒരു ലെവലിലേക്ക് നമ്മുടെ ഓപ്പോ മാറി. ഇനി ഡിസ്പ്ലേ സൈഡ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഓൾമോസ്റ്റ് നമ്മുടെ വൺ പ്ലസ് ഫിഫ്റ്റീനിൽ വന്നിരിക്കുന്ന ആ ഒരു ഡിസ്പ്ലേ സ്പെസിഫിക്കേഷൻസിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഡിസ്പ്ലേ സ്പെസിഫിക്കേഷൻസിനാണ്. കാരണം ഇതിലൊരു L T P O AMOLED display ആണ് വരുന്നത്. വൺ ബിറ്റ് കളേഴ്സ് വരുന്നുണ്ട്. വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് അതിൽ വരുന്നുള്ളൂ. മറ്റൊരു ഗെയിമിംഗ് ഡിവൈസ് വേണ്ടത് തന്നെ അതിൽ വൺ സിക്സ്റ്റി ഫൈവ് ഹെർട്സിൻ്റെ ഒരു റിഫ്രഷ് റേറ്റ് വന്നിരുന്നു വൺ പ്ലസ് ഫിഫ്റ്റീനിൽ. എന്നാൽ ഇതിൽ നമുക്ക് ജസ്റ്റ് വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റേ വരുന്നുള്ളൂ. അതൊക്കെ മതി, ഇനഫാണ്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ എച്ച് ഡി ആർ ടെൻ പ്ലസിന്റെ സപ്പോർട്ട് വരുന്നുണ്ട്, ഡോൾബി വിഷന്റെ സപ്പോർട്ട് വരുന്നുണ്ട്, എച്ച് ഡി ആർ വിവിഡിന്റെ സപ്പോർട്ട് വരുന്നുണ്ട്. ബ്രൈറ്റ്നസ് നോക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണൂറ് നിറ്റ്സിന്റെ normal brightness, H B M ആയിരത്തി എണ്ണൂറ്, അതുപോലെ തന്നെ ഔട്ട്ഡോർ നമുക്ക് മൂവായിരം നിറ്റ്സിന്റെ ബ്രൈറ്റ്നസ് നമ്മുടെ എച്ച് ഡി ആർ വീഡിയോ കോണ്ടന്റിൽ നമുക്കത് അനുഭവിച്ചറിയാൻ സാധിക്കും. സോ ഡിസ്പ്ലേ സൈഡിൽ നിന്ന് ഓൾമോസ്റ്റ് എല്ലാം സെറ്റാണ്. അത്യാവശ്യം നല്ല പിക്സൽ പെർ ഇഞ്ച് ക്ലാരിറ്റി ഒക്കെ ഉള്ള ഒരു ഡിസ്പ്ലേ ആണ്. സോ ഡിസ്പ്ലേ സൈഡ് നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും, അത്യാവശ്യം നല്ല അടിപൊളി ക്ലാരിറ്റി ഉള്ള ഡിസ്പ്ലേ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. സോ ഡിസ്പ്ലേ സൈഡിൽ നിന്ന് നമുക്ക് ten out of ten easy ആയിട്ട് കൊടുക്കാം. പിന്നെ ഡിസ്പ്ലേയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം വിട്ടുപോയി, നമ്മുടെ പി ഡബ്ല്യു എം ഡിമ്മിങ് പരിപാടി കൂടി ഇത് വരുന്നുണ്ട്. ഈ ഒരു ഡിവൈസിന്റെ ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ ആൻഡ്രോയിഡ് സിക്സ്റ്റീനെ ബേസ് ചെയ്തിട്ടുള്ള കളർ ഒ എസ് ആണ് ഈ ഒരു ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ പ്രോയിൽ വന്നിരിക്കുന്നത്. സോ ഇത് ഓവറോൾ ഒരു നല്ലൊരു ഒ എസ് എക്സ്പീരിയൻസ് ആണ് തരുന്നത്. ബട്ട് എനിക്ക് ആ ഒരു വൺ പ്ലസ് ഫിഫ്റ്റീൻ അതിലെ ഓക്സിജൻ ഒ എസ് സിക്സ്റ്റീൻ ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് ഈ ഒരു ഒ എസ് കണ്ടപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം അതാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട വൺ പ്ലസിലെ ആ ഒരു ഒ എസ്. ബട്ട് അതർവൈസ് ഈ ഒരു സോഫ്റ്റ്വെയർ സ്നാപ്പിയാണ്. ഓപ്പോന്റെ ഒ എസ് ഓൾറെഡി ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇഷ്ടപ്പെടും. ഇനി ഇതിന്റെ പെർഫോമൻസ് സൈഡ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡൈമെൻസിറ്റിയുടെ നയൻ ഫൈവ് ഡബിൾ സീറോ എന്ന് പറഞ്ഞിട്ടുള്ള ത്രീ നാനോമീറ്റർ ചിപ്സെറ്റ് ആണ് വരുന്നത്. ഗ്രാഫിക്സ് വരുന്നത് ആം ജി വൺ അൾട്രാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാഫിക്സ് ആണ് വരുന്നത്. സോ ഗെയിമിംഗ് സൈഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിമിംഗ് സൈഡ് ഓക്കെയാണ്. സോ നമ്മുടെ ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ ഞാൻ യൂസ് ചെയ്തിരുന്നു. അതിൽ നമ്മൾ ഗെയിമിംഗ് ഒക്കെ കളിക്കുമ്പോൾ, ബി ജി എം ഐ ഒക്കെ കളിക്കുമ്പോൾ നമ്മുടെ സ്മൂത്ത് ഗ്രാഫിക്സിലൊക്കെ ഇട്ട് കളിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഹീറ്റിംഗ് കാര്യങ്ങളൊന്നും വന്നിരുന്നില്ല. ഇതിലും അതുപോലെ തന്നെയാണ്. നമ്മൾ സ്മൂത്തിലിട്ട് കളിക്കുമ്പോൾ സെറ്റാണെന്നൊന്നും പറയാനില്ല. കുറച്ചുകൂടിയും സ്മൂത്തിൽ മാത്രമല്ല, എച്ച് ഡിയിൽ എങ്ങനെ ഇട്ട് കളിച്ചാലും വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു വാം മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. സോ ഈ ഒരു ചിപ്സെറ്റ് അത്യാവശ്യം കാപ്പബിൾ ആണ്, അത്യാവശ്യം ഹീറ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഗ്രാഫിക്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ജി പി യു, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗെയിമിംഗ് കളിക്കാൻ പറ്റുന്നുണ്ട്. സോ നിങ്ങളൊരു വൺ ലാക്ക് എബോ കൊടുത്തിട്ട് ഈ ഒരു ഫോൺ മേടിച്ച് അതിൽ ഗെയിമിംഗ് കളിക്കാൻ പറ്റില്ല എന്നുള്ളൊരു പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല. ബട്ട് ഈ ഒരു ചിപ്സെറ്റിൽ എനിക്ക് തോന്നിയിട്ട് ചില ലിമിറ്റേഷൻസ് എന്താ വെച്ചാൽ, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ, അതെനിക്ക് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്തത് നമ്മുടെ വിവോ എക്സ് ത്രീ ഹൺഡ്രഡിലാണ്. അത് മേ ബി ഒരു ഷോർട്ട് ഫോൺ ആയതുകൊണ്ടായിരിക്കും അതിലങ്ങനെ ഫീൽ ചെയ്തത്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കുറച്ച് പോർട്രേറ്റ് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രോസസ്സിങ് ടൈം ഭയങ്കര കൂടുതലാണ്. ആ ഒരു പ്രോസസ്സ് ചെയ്ത് കിട്ടാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. അത്തരത്തിലുള്ളൊരു പ്രോസസ്സിങ് ടൈമിൻ്റെ ഒരു പ്രശ്നം ഇതിലുണ്ട്. അതിപ്പോൾ ഒന്നോ രണ്ടോ ഫോട്ടോ കാഷ്വലായിട്ട് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പത്ത് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതിനേക്കാൾ കൂടുതൽ നമ്മളൊരു എക്സ്പെരിമെൻ്റലായിട്ട് ഒരാളുടെ ഫോട്ടോസ് ഭയങ്കരമായിട്ട് ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ ക്യാപ്ചർ ചെയ്യുന്നു, ഇവിടെ ക്യാപ്ചർ ചെയ്യുന്നു, വീഡിയോ എടുക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ സമയത്തെ ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് ലോഡിങ് കുറച്ച് വരുന്നുണ്ട് ഈ ഒരു ചിപ്സെറ്റിന്. അതാണ് ഡിമെൻസിറ്റിയുടെ നയൻ ഫൈവ് ഡബിൾ സീറോന്റെ ഒരു പ്രശ്നം എനിക്ക് തോന്നിയത്. നോർമൽ പ്രോസസ്സിങ് എല്ലാ ഫോണിലും ഉണ്ടായിരിക്കും, കാരണം എ ഐ പ്രോസസ്സിംഗ് ആണ്, ടൈം എടുക്കും. ബട്ട് കൂടുതൽ ടാസ്ക് വരുമ്പോൾ അതിനെ മാനേജ് ചെയ്യാനായിട്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് ഞാൻ പറയണമെന്ന് വെച്ചാൽ, ഞാൻ കമ്പയർ ചെയ്ത് പറയാൻ കാരണം വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ഐഫോൺ എടുക്കാന്ന് വിചാരിക്കുക. ഈ ഐഫോണിൽ ഈ പറഞ്ഞ മാതിരി നമ്മൾ സിനിമാറ്റിക് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പ്രോസസ്സ് ചെയ്യാനായിട്ട് ഒരുപാട് ടൈം എടുക്കും, ഒരുപാട് ടൈം എടുക്കും. ബട്ട് ആ ടൈം എടുക്കുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ ഒരു സാധനം വേറൊരു ഡിവൈസിലേക്ക് സെൻഡ് ചെയ്യാൻ നോക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ആ വിഷ്വൽസ് നമ്മൾ നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് കോപ്പി ചെയ്യാൻ നോക്കണ ആ ഒരു സമയത്താണ് അവർ പറയുക സിനിമാറ്റിക് വീഡിയോസിൻ്റെ പ്രോസസ്സിങ് ബാക്കിയുണ്ട്, അത് കംപ്ലീറ്റ് ചെയ്ത് തരാന്നുള്ളത്. ആ സമയത്ത് പ്രശ്നമാണ്. അതർവൈസ് നമ്മൾ ഗാലറി നോക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സിനിമാറ്റിക് വീഡിയോ പോലെ തന്നെ നമുക്കത് പ്ലേ ആവും. ബട്ട് അങ്ങനെ ഒരു പ്രശ്നം ഇത്തരം ഫോണുകൾക്കുണ്ട്. അത് നമ്മൾ ആൻഡ്രോയിഡ് ഫോണിൻ്റെ ഒരു ലിമിറ്റേഷൻ ആയിരിക്കാം. അതായത് നമ്മൾ ഫോട്ടോസ് എടുത്തു കഴിഞ്ഞ് നമ്മൾ ഗാലറി പോയി നോക്കുമ്പോൾ ആ ഫോട്ടോ ഇങ്ങനെ പ്രോസസ്സ് ആവാണ്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും. മാത്രമല്ല ഗാലറിയിൽ ചെറിയൊരു സ്മൂത്ത്നെസ് കുറവും ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. വീഡിയോ ആണെങ്കിലും അങ്ങനെ തന്നെ ആ ഒരു പ്രോസസ്സിങ് ടൈം ഈ പറഞ്ഞ മാതിരി അവിടെ നടക്കുന്നുണ്ടായിരിക്കും. ബട്ട് നമ്മൾ ഗാലറിയിൽ അത് സ്മൂത്തായിട്ട് നമുക്ക് കാണിച്ചു തരണമെങ്കിൽ കുഴപ്പമുണ്ടാകുന്നില്ല. ബട്ട് അത് ഗാലറിയിൽ നമുക്കൊരു സ്മൂത്തായിട്ട് കാണിക്കുന്നില്ല, എന്നാൽ പ്രോസസ്സിങ് നടക്കുന്നുണ്ടെന്നുള്ളൊരു ചെറിയൊരു പ്രശ്നം എനിക്ക് ഇതിലധികം തോന്നിയില്ല കേട്ടോ. ഇതിലെനിക്കധികം തോന്നിയില്ല. Vivo X three hundred normal ആ കോമ്പാക്ട് ഫോണിൽ തോന്നിയിരുന്നു. ഇതിൽ അതേപോലെ ആ ഇഷ്യൂ ഉണ്ട്, ബട്ട് അത്ര ഇഷ്യൂ തോന്നിയില്ല. ബട്ട് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞ് കിട്ടുന്ന സാധനം അത് ലെവലാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞ് കിട്ടുന്ന ഒരു ഫോട്ടോ ഉണ്ട്. വിവോ എക്സ് ത്രീ ഹൺഡ്രഡിലൊക്കെ ഫോട്ടോ എടുത്തിട്ട് അതാണ്ട് പ്രോസസ്സിനുണ്ട് വരും. നമ്മളൊക്കെ മെഴുക് പ്രതിമ പോലെ ഉണ്ടാവും നമ്മളൊക്കെ. നമ്മുടെ സ്ക്രീനിനെക്കാണ്ട് സ്മൂത്താൻ ചെയ്ത് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ആ ഒരു നാച്ചുറൽ മറ്റേ എന്താ പറയുക രണ്ടര ലക്ഷം രൂപയുടെ ലെൻസിലെടുക്കുന്ന പോലത്തെ ആ ഒരു ഫിനിഷ് അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് മൊത്തത്തിലൊരു പ്രൊഫഷണൽ ഫോട്ടോ ടച്ചിൽ ആ ഫോട്ടോയിൽ കൊണ്ടുവന്നിട്ടുണ്ടാവും. പിന്നെ ഇതിലെ ഫോട്ടോസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഹാസൽ ബ്ലാഡാണ് വരുന്നത്. സോ ഹാസൽ ബ്ലാഡിൻ്റെ കൊളാബറേഷനിൽ വെച്ച് നോക്കുമ്പോൾ നല്ല നല്ല ഫോട്ടോസ് നമുക്ക് ഈ ഒരു ഫോൺ തരുന്നുണ്ട്. സോ നമ്മൾ പറഞ്ഞതാണ് ഇതിലെ ചിപ്സെറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കാപ്പബിൾ ആണ്, ഗെയിമിങ്ങിന് പറ്റുന്നുണ്ട്, അത്യാവശ്യം നല്ല ഫോട്ടോഗ്രാഫി ചെയ്യാൻ പറ്റുന്നുണ്ട്. ബട്ട് ഫോട്ടോഗ്രാഫി ചെയ്തതിന് ശേഷമുള്ള ആ ഒരു പ്രോസസ്സിങ് ടൈം അത് ഇതിൽ മാത്രമല്ല, ഈ ഒരു ചിപ്സെറ്റ് വരുന്ന എല്ലാ ഫോണുകളിലും എനിക്കൊരു കോമൺ ഇഷ്യൂ ആയിട്ട് തോന്നുന്നുണ്ട്. ബട്ട് അതൊരു വലിയ ഇഷ്യൂ അല്ല കേട്ടോ, അതൊരു വലിയ ഇഷ്യൂ അല്ല. കാരണം നമുക്ക് എന്താ പറയുക, നമ്മൾ ആവോളം കാത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സാധനം ബെസ്റ്റ് റിസൾട്ടാണ്. അത് വെച്ച് നോക്കുമ്പോൾ ആ ഒരു വെയിറ്റിംഗ് ടൈം യാതൊരു വിഷയമില്ല. നിങ്ങൾ ഫോട്ടോസ് തുരുതുരാ എടുത്തു, നിങ്ങൾ ഫോൺ പിന്നെ യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. കുറച്ച് കഴിഞ്ഞാൽ ഫോൺ തന്നെ പ്രോസസ്സ് ചെയ്ത് തരും. സോ ഇനി നമുക്ക് ഈ ഒരു ഡിവൈസിന്റെ ക്യാമറ സെൻസേഴ്സിനെ പറ്റി സംസാരിക്കാം. ഈ ഒരു ഫോണിൽ വന്നിരിക്കുന്ന ഒരു two hundred mega pixel periscopic sensor ഉണ്ട്. നമ്മുടെ വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോയിൽ എങ്ങനെയാണോ ആ ഒരു ടെലിഫോട്ടോ ലെൻസ് വന്നിട്ടുള്ളത്, അതേപോലെ തന്നെയാണ് ഈ ഒരു ഡിവൈസിലും ടെലിഫോട്ടോ ലെൻസ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ക്ലാരിറ്റിയിൽ, അത്യാവശ്യം ലോങ് റേഞ്ചിൽ വൺ ട്വൻറ്റി എക്സിൽ നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റും. അത് അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ട്. ബട്ട് വൺ ട്വൻറ്റി എക്സിലെ ആനിമൽ ഫോട്ടോസ് അല്ലെങ്കിൽ ഹ്യൂമൻ സബ്ജക്ട്സ് ആണെങ്കിൽ അത് എ ഐ പ്രോസസ് ചെയ്യണത് ചെറിയൊരു പ്രശ്നം തോന്നി. അതർവൈസ് നമ്മുടെ അഹ് അതുവരെയുള്ള ആ ഒരു ലിമിറ്റ്, അതൊരു ടെൻ എക്സ് ലിമിറ്റ് ഒക്കെ വളരെ സ്മൂത്ത് ആയിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റുന്നുണ്ട്, വീഡിയോസ് എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ ഒരു മെയിൻ സെൻസർ വരുന്നുണ്ട്, ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ വൈഡ് വരുന്നുണ്ട്, പിന്നെ ഈ പറഞ്ഞ ടു ഹൺഡ്രഡ് മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ വരുന്നുണ്ട്. സോ ക്യാമറ സൈഡിൽ നിന്ന് ഒരു അടിപൊളി ഫോൺ തന്നെയാണ്. നിങ്ങൾക്ക് യാതൊരുവിധ ഡിസപ്പോയിൻമെന്റ് ഉണ്ടാവില്ല. അത്ര നല്ല റിസൾട്ട് ഐഫോണിന് പോലും തരാൻ പറ്റുന്നില്ല ചില സിറ്റുവേഷനിൽ. കാരണം നമ്മൾ ഐഫോണിൽ എത്ര ഫോട്ടോ എടുത്താലും, ഇപ്പോൾ പോർട്രേറ്റ് മോഡിലൊക്കെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള ഗ്രെയിൻസ് നമുക്ക് കാണാൻ പറ്റും. നമ്മളൊന്ന് സൂക്ഷിച്ച് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഗ്രെയിൻസ് നമുക്ക് കാണാൻ സാധിക്കും. ബട്ട് ഇതിൽ ആ ഒരു പ്രോസസ്സിങ് കഴിഞ്ഞ ഗ്രെയിൻസ് എന്ന് പറഞ്ഞ സാധനമില്ല. അതൊക്കെ സ്മൂത്തൻ ചെയ്തിട്ട് നല്ല കിടിലൻ ഫോട്ടോസ് തരും. പിന്നെ വീഡിയോ നോക്കുകയാണെങ്കിൽ നമുക്ക് four K one twenty F എസിന്റെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പ്രീമിയം ഫീച്ചേഴ്സ് ഈ ഒരു ഫോണിൽ വരുന്നുണ്ട്. സോ വീഡിയോ സൈഡിൽ നിന്നും അതുപോലെ H D R H D R video support, അതുപോലെ തന്നെ ഒരുപാട് ചെറിയ ചെറിയ വീഡിയോ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ ഫ്രണ്ടിലെ വീഡിയോ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫോർ കെ സിക്സ്റ്റി എഫ് എസിന്റെ വീഡിയോ ഉണ്ട്. ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല സെൽഫീസ് എടുക്കാൻ പറ്റുന്നുണ്ട്. സോ ക്യാമറ സൈഡിൽ നിന്ന് ഒരു അത്യാവശ്യം നല്ല അടിപൊളി ഫോണാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഫോണിനെ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഇതിലെ three X periscopic telephoto lens കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ആ ഒരു ഡെപ്ത്. ഒരു സ്ക്വയർ ഷേപ്ഡ് സെൻസറാണ്. അതൊരു പ്രിസൊക്കെ വെച്ച് കുറച്ച് ലോങ് റേഞ്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി തന്നെ യൂസ് ചെയ്യുന്ന ആ ഒരു പെരിസ്കോപ്പിക് ലെൻസിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സോ ആ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഇതൊരു അടിപൊളി റിസൾട്ടുകൾ തരുന്ന ഒരു ഫോണാണ്. സോ ക്യാമറ സൈഡിൽ നിന്ന് ഓൾമോസ്റ്റ് ഈ ഒരു ഫോൺ സെറ്റാണ്. പിന്നെ U F S four point വണ്ണിന്റെ ഒരു സ്റ്റോറേജ് ടൈപ്പാണ് ഇതിൽ വരുന്നത്. അത് അതും നല്ല രീതിയിൽ ഈ ഒരു പെർഫോമൻസിനെ എൻഹാൻസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇതൊരു നല്ലൊരു ക്യാമറ സെൻട്രിക് ഫോണാണെന്ന് നമുക്ക് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. പിന്നെ ഇതിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോയിൽ നമുക്കൊരു ലെൻസ് അഡീഷണൽ വെക്കാൻ പറ്റും. നമ്മൾ എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോന്റെ വീഡിയോ ചെയ്തപ്പോൾ അതിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അതേപോലത്തെ ഒരു ലെൻസ് നമുക്ക് ഇതിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആ ലെൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി അകലെയുള്ള ഫോട്ടോസ് വളരെ ഈസിയായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അത് അതൊക്കെ എക്സ്പെരിമെന്റലായിട്ട് നിങ്ങൾ ഫോട്ടോ എടുക്കണമെങ്കിൽ മാത്രം മേടിച്ചാൽ മതി കേട്ടോ. വെറുതെ മേടിച്ച് പൈസ കളയല്ലേ. എന്താ കാര്യം വെച്ചാൽ ആ ഒരു സാധനം നമ്മളിപ്പോൾ ഈ പറഞ്ഞ മാതിരി വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്, അങ്ങനെയുണ്ടെങ്കിൽ മാത്രം ആ സാധനം വാങ്ങിച്ചാൽ മതി. അല്ലാത്ത സാധനങ്ങളൊക്കെ ഒരുവിധം ഇതിൽ തന്നെ സൂം ചെയ്തെടുക്കാൻ പറ്റും, ഇതിൽ തന്നെ സൂം ചെയ്തെടുക്കാൻ പറ്റും.
സോ ഈ കാണുന്ന ഫോട്ടോസാണ് നമ്മുടെ ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ പ്രോയിൽ എടുത്തിട്ടുള്ള ഫോട്ടോസ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഫ്രണ്ട് ക്യാമറയിൽ എടുത്തിട്ടുള്ള സെൽഫി ഫോട്ടോസാണ്. അത്യാവശ്യം ഡീസന്റ് ആയിട്ടുള്ള ഒരു കളർ ടോൺസ് ഈ ഒരു ഫോട്ടോയിൽ കിട്ടുന്നുണ്ട്. അത്യാവശ്യം ഡീസന്റ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ഉണ്ട്. ഫ്രണ്ട് ക്യാമറയിൽ പോർട്രേറ്റിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്വാളിറ്റി ആയിരിക്കും കിട്ടുക. അതേപോലെ തന്നെ നമുക്ക് റിയർ ക്യാമറ നോക്കുകയാണെങ്കിൽ നമുക്കതിൽ ഹാസൽ ബ്ലാഡിന്റെ ഒരു മോഡ് വരുന്നുണ്ട്. ആ ഒരു മോഡിൽ നമ്മൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ക്ലാരിറ്റി ഉണ്ടായിരിക്കും. നമുക്ക് എത്ര വേണമെങ്കിൽ സൂം ചെയ്യാം, എന്നാലും ക്ലാരിറ്റി പോവാത്ത പോലെയാണ് തോന്നുന്നത്. ഇനി ത്രീ പോയിന്റ് സെവൻ എക്സ് സൂമിൽ പോർട്രേറ്റ് ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ ഇതായിരിക്കും കിട്ടുക. നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള ഫോട്ടോ ആണ്.
വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് അല്ലെങ്കിൽ ത്രീ ഹൺഡ്രഡ് പ്രോനൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് അതിലുള്ള ആ ഒരു കളേഴ്സ് ഇതിൽ വരുന്നില്ല. എന്നാൽ ഇതിൽ കുറച്ചും കൂടി ബ്രൈറ്റർ ആയിട്ടുള്ള ഫോട്ടോസാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ലോ ലൈറ്റ് കണ്ടീഷൻ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് ഉള്ള ഫോട്ടോസ് കിട്ടും. കാരണം ഹാസൽബ്ലാഡിൻ്റെ ട്യൂണിങ് അങ്ങനെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ ഇനി നമുക്ക് ഈ ഒരു ഡിവൈസിൻ്റെ സൂമിങ് ക്വാളിറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്യാം. നമ്മൾ സാധാരണ ഈ കിളികളുടെയും അല്ലെങ്കിൽ ബിൽഡിങ്സിൻ്റെ ഒക്കെ ഫോട്ടോസാണ് എല്ലാവരും റിവ്യൂവിൽ കാണിക്കാറുള്ളത്. എന്നാൽ എനിക്കൊരു ഹ്യൂമൻ സബ്ജക്റ്റിൻ്റെ ഫോട്ടോ എടുക്കണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹ്യൂമൻ സബ്ജക്റ്റ് ഒന്നും കിട്ടാത്തതുകൊണ്ട് ഞാനൊരു ഇലക്ഷൻ കാൻഡിഡേറ്റിൻ്റെ ഫോട്ടോയിലേക്കാണ് സൂം ചെയ്യുന്നത്. സോ ഈ കാണുന്നതിൽ ആ ഇലക്ഷൻ കാൻഡിഡേറ്റിൻ്റെ ഫോട്ടോ ഉണ്ട്. നമുക്ക് പതുക്കെ സൂം ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഇത് ഓരോ ലെവലായിട്ട് സൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇതാണ് നമ്മുടെ മാക്സിമം സൂമിങ് ലെവൽ. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു പ്രോസസ്സിങ് വരുന്നുണ്ട്. ഓൾറെഡി ഇതൊരു ഫോട്ടോ ആണ്. ഫോട്ടോയിൽ നിന്നൊരു ഫോട്ടോ എടുത്താലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചില വീഡിയോ സാമ്പിൾസ് ഒന്ന് കണ്ടു നോക്കാം.
ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ പ്രോൻ്റെ ഫ്രണ്ട് ക്യാമിലെ four K sixty F P S video quality ഇതായിരിക്കും കേട്ടോ. അടിപൊളി വീഡിയോ ക്വാളിറ്റിയാണ്, സെറ്റാണ്, ഒന്നും പറയാനില്ല. നല്ല അടിപൊളി സ്കിന്നാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ല സ്മൂത്ത് ഉണ്ട്, നല്ല അടിപൊളി ഫോക്കസും എല്ലാം കൊണ്ടും ബെറ്റർ ആയിട്ടുള്ള റിസൾട്ടാണ് ഫ്രണ്ട് ക്യാമറ നമുക്ക് കിട്ടുന്നത് കേട്ടോ വീഡിയോയിൽ. ഇതാണ് ഗൈസ് നമ്മുടെ ഓപ്പോൻ്റെ ഫൈൻഡ് എക്സ് നയൻ പ്രോൻ്റെ റിയർ സൈഡിലെ വൈഡ് ക്യാമിൻ്റെ ഒരു ക്വാളിറ്റി. അത്യാവശ്യം നല്ലൊരു വ്ളോഗിങ് പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ബട്ട് പുറകിൽ സ്ക്രീനൊന്നുമില്ല, നമുക്ക് എടുക്കുന്ന വീഡിയോസ് അങ്ങനെ കാണാൻ പറ്റില്ല. ജസ്റ്റ് ഒരു റഫ് ആയിട്ടുള്ള ഒരു ഐഡിയ വെച്ച് നമുക്ക് എടുക്കാൻ പറ്റും. സോ ഞാനിപ്പോൾ ഇത് റിയർ ക്യാമറ തിരിച്ചു പിടിച്ചുകൊണ്ടാണ് എടുക്കുന്നത്, പോയിന്റ് ഫൈവ് എക്സിൽ ഇട്ടിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി കിട്ടുന്നുണ്ട് കേട്ടോ. മെയിൻ സെൻസർ വഴി വരുന്ന ഓപ്പോൻ്റെ ഫൈൻഡ് എക്സ് നയൻ പ്രോ സീരീസിലെ വീഡിയോ എന്ന് പറയുന്നത് അതും അത്യാവശ്യം നല്ല സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. സോ നിങ്ങൾ എന്താണ് കണ്ടിട്ട് അഭിപ്രായം പറയാം. നല്ല ഡൈനാമിക് റേഞ്ച് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കിതേ ഇപ്പോൾ പുറകിലാണ് കൂടുതൽ ലൈറ്റ്, അപ്പോഴും നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാണ്ട് കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. സോ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള four K one twenty F P S video വരെ നമുക്ക് വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ പ്രോയിലെ റിയർ ക്യാമിൽ ടെലിഫോട്ടോ ലെൻസ് എടുക്കുന്ന വീഡിയോ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വീഡിയോസ് കിട്ടുന്നുണ്ട്, നല്ല സ്മൂത്താണ്. നമ്മളിങ്ങനെ ജസ്റ്റ് ക്യാമറ പൊക്കണ സമയത്തൊക്കെ വളരെ സ്മൂത്ത് ആയിട്ടുള്ള റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. എയ്റ്റീൻ എക്സ് സൂം വരെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതും അത്യാവശ്യം നമുക്ക് ജസ്റ്റ് വായിക്കാനും കാര്യങ്ങളൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. സെറ്റാണേ. സൂം ചെയ്യുന്ന സമയത്ത് ചെറിയൊരു സ്മൂത്ത്നെസ് കുറവുണ്ട്, പക്ഷേ സൂം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാണ്. സോ ഇതാണ് നമ്മുടെ ത്രീ എക്സ് ടെലിഫോട്ടോ ലെൻസിൻ്റെ സാമ്പിൾസ്. വാവ്, സെറ്റാണ്. കളർ ടോൺസ് ഒക്കെ അടിപൊളിയാണ്.
സോ ഈ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ പ്രോയിൽ ലോഗ് വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ പറ്റും. ബട്ട് ആക്ച്വലി ഇതിൻ്റെ ബിറ്റ് റേറ്റ് വളരെ കുറവാണ്. കാരണം ഇരുപത്തിയേഴ് സെക്കൻഡ് ഷൂട്ട് ചെയ്തപ്പോൾ ഏകദേശം നൂറ് എം ബി വന്നുള്ളൂ. എന്നാൽ ഐഫോണിൽ ലോഗ് വീഡിയോസ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏകദേശം പത്ത് സെക്കൻഡ് എടുത്താൽ പോലും ഏകദേശം ഒരു ടു ജി ബിയുടെ മേലെയായിട്ട് ഡാറ്റ വരാറുണ്ട്. അത് കമ്പയർ ചെയ്യുമ്പോൾ ഡീറ്റെയിൽസ് കുറച്ചുകൂടി ഈ ഒരു ലോഗ് വീഡിയോയിൽ കുറവാണ്.
ഇതാണ് നമ്മുടെ ഓപ്പോ ഫൈൻഡ് എക്സ് നയൻ പ്രോയിലെ പോർട്രേറ്റ് വീഡിയോ മോഡ്. നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് ബ്ലർ കാണാൻ സാധിക്കും. സോ നിങ്ങൾക്ക് നമ്മുടെ മെയിൻ വീഡിയോയിൽ തന്നെ ഫോക്കസ് വാല്യൂ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള പോർട്രേറ്റ് വീഡിയോസ് എടുക്കാവുന്നതാണ്. കുഴപ്പമില്ല, അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് ബൊക്കെയൊക്കെ കുറച്ചുകൂടി നന്നായിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു തോന്നുന്നു.
സോ ഒരു കൺക്ലൂഷനായിട്ട് പറയുകയാണെങ്കിൽ ഈ ഫോണിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫോട്ടോസ് തരാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ തന്നെ വീഡിയോ അത്യാവശ്യം അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഈ ഫ്രണ്ട് ക്യാമറ വീഡിയോ നല്ല സ്മൂത്താണ്, നല്ല ബ്രൈറ്ററാണ്, കാണാൻ ഒരുപാട് ഭംഗിയാണ്. നമുക്ക് അടിപൊളി സ്കിൻ ടോണൊക്കെ തരുന്നുണ്ട്, നല്ല ഡീറ്റെയിൽസ് തരുന്നുണ്ട് ഫ്രണ്ട് ക്യാമറ തന്നെ. റിയർ ക്യാമറയിൽ പോർട്രേറ്റ് വീഡിയോയിൽ ചില ലിമിറ്റേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഫോട്ടോ പ്രോസസ് ചെയ്യാനായിട്ട് ചെറിയൊരു ടൈം എടുക്കുന്നുണ്ട്. അതൊന്നും വിഷയമല്ല. നമുക്ക് ചെറിയ രീതിയിൽ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി സ്കില്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബെസ്റ്റ് ആയിട്ടുള്ള റിസൾട്ടുകൾ ഈ ഒരു ഫോൺ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായാൽ മതി, അത്രേ ഉള്ളൂ. പിന്നെ ഈ സെയിം ഇതിൽ വരുന്ന എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോ ആയിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ബട്ട് അതൊന്നും വലിയൊരു സീരിയസ് ആയിട്ടുള്ള ഡിഫറൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ നമ്മുടെ ലോങ് വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ കമ്പയർഡ് ടു നമ്മുടെ ഐഫോണിലൊക്കെ ലോങ് വീഡിയോസിനേക്കാൾ ഒരുപാട് സൈസ് കുറവാണ്. അതൊരു തരത്തിൽ തരത്തിൽ അതൊരു തരത്തിൽ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആണ്. കാരണം നമുക്ക് ചെറിയൊരു സ്റ്റോറേജിൽ തന്നെ നമുക്ക് ലോങ് വീഡിയോ കിട്ടും. ബട്ട് ഡീറ്റെയിൽസ് കുറച്ച് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നാലും അത്യാവശ്യം നല്ല റിസൾട്ട് അതും തരുന്നുണ്ട്. സോ ഓവറോൾ ഒരു ക്യാമറ സെൻട്രിക് ഫോണാണോ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആണ്. നല്ല ബെസ്റ്റ് റിസൾട്ട് ഫോട്ടോസും വീഡിയോസും തരുന്ന ഒരു ഫോണാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ടും ഈ ഒരു ഫോൺ എടുക്കാം, യാതൊരു വിധ ടെൻഷനും വേണ്ട.
പിന്നെ Vivo X three hundred pro എന്ന് പറഞ്ഞ ഫോൺ നോക്കുമ്പോൾ അത് ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു ഫോണായിട്ട് തോന്നി എനിക്ക്. അതിൽ ആ ഒരു ക്യാമറ മൊഡ്യൂൾ കാരണം അവിടെ വെയിറ്റ് ഭയങ്കരമായിട്ടൊരു കോൺസെൻട്രേഷൻ വന്ന പോലെ തോന്നി. അത്തരത്തിലുള്ളൊരു വെയിറ്റ് കോൺസെൻട്രേഷൻ ഒന്നും ഈ ഒരു ഡിവൈസിൽ ഇല്ല കേട്ടോ. കണ്ടോ, വളരെ ലൈറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ സൈഡിലും ഈക്വൽ ആയിട്ടാണ് ഇതിലെ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ വന്നിട്ടുള്ളത്. സോ ആ ഒരു സെൻസിലും ഇതിൻ്റെ ക്യാമറ സെൻസർ പ്ലേസ് ചെയ്തിരിക്കുന്ന ആ ഒരു ലൊക്കേഷനും അതിൻ്റെ ബമ്പും എല്ലാം കൊണ്ടും പിടിക്കാനും കംഫർട്ടാണ്, ഓൾമോസ്റ്റ് എല്ലാം സ്യൂട്ടബിൾ ആണ്. പിന്നെ ഹാസൽ ബ്ലാഡിൻ്റെ കൊളാബറേഷനിൽ വരുന്ന ആ ഒരു കളർ ടോൺസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു നാച്ചുറൽ ഫോട്ടോയിൽ വരുന്ന ആ ഒരു വെരി നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫോട്ടോ സെറ്റപ്പ് ഉണ്ട് ഈ ഹാസൽ ബ്ലാഡ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് എടുക്കുമ്പോൾ വളരെ ബേസിക് ഫോട്ടോ ആയിരിക്കും, ബട്ട് അതിൽ നിന്ന് നമ്മൾ എങ്ങനെയാണോ റിയലി നാച്ചുറലായിട്ട് കാണുന്നത് എന്നുള്ള രീതിയിലേക്ക് ഇവർ കൺവേർട്ട് ചെയ്യണതൊക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടികളാണ്. സോ അത്തരത്തിലുള്ള പരിപാടികളൊക്കെ ഇതിൻ്റെ ക്യാമറ സെറ്റപ്പിൽ വരും. ഇനി ഒരു ഫോണിൻ്റെ ഓഡിയോ സിസ്റ്റത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കിതിൽ ഡ്യുവൽ സ്പീക്കേഴ്സ് ആണ് വരുന്നത്. രണ്ട് സൈഡിൽ അത്യാവശ്യം നല്ല ലൗഡായിട്ടുള്ള നല്ല ക്ലാരിറ്റി ഉള്ള സ്പീക്കേഴ്സ് ആണ് വരുന്നത്. അത്യാവശ്യം സെറ്റാണ് സ്പീക്കേഴ്സ്. പിന്നെ നമുക്കിതിൽ അൾട്രാസോണിക് ഫിംഗർ പ്രിൻ്റ് ആണ് നമുക്ക് വരുന്നത്. സോ വളരെ ഈസി ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബാറ്ററി സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്. സോ ഒരു ഹ്യൂജ് ബാറ്ററിയാണ് ഈ ഒരു ചിപ്സെറ്റിൽ നമുക്ക് അത്യാവശ്യം ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എയ്റ്റി വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് വരുന്നുണ്ട്, ഫിഫ്റ്റി വാട്ട്സിൻ്റെ വയർലെസ് ചാർജിങ് വരുന്നുണ്ട്, ടെൻ വാട്ട്സിൻ്റെ റിവേഴ്സ് ചാർജിങ് വരുന്നുണ്ട്. സോ അത്തരത്തിലുള്ള എല്ലാ ഫീച്ചേഴ്സും ചാർജിങ് സൈഡിൽ നിന്നും ബാറ്ററി സൈഡിൽ നിന്നും സെറ്റാണ്. സോ ഓൾമോസ്റ്റ് ഈ ഒരു ഫോണ് ഒരു പ്രീമിയം ഫോണാണ്. ഓൾമോസ്റ്റ് ഗെയിമിങ്ങിനും പറ്റുന്നുണ്ട്, വീഡിയോഗ്രാഫിക്കും പറ്റുന്നുണ്ട്, ഫോട്ടോഗ്രാഫിക്കും പറ്റുന്നുണ്ട്. ഡിസൈൻ വൈസ് അടിപൊളിയാണ്, നമുക്ക് ഹാൻഡിൽ ചെയ്യാനും സൂപ്പറാണ്, ഡിസ്പ്ലേ അടിപൊളിയാണ്. സോ എല്ലാം കൊണ്ടും ഒരു സെറ്റാണ്. ഈ ഒരു വൺ ലാക്ക് പ്രൈസ് കൊടുക്കുന്നതിന് ഒരു വർത്തായിട്ടുള്ളൊരു ഡിസൈനും ഫീച്ചേഴ്സാണ് ഈ ഒരു ഫോൺ കൊടുത്തിരിക്കുന്നത്. ഒന്ന്, നിങ്ങൾക്കൊരു പ്രീമിയം ഫീല് വേണം, എന്നാൽ എല്ലാത്തിലും ഓൾറൗണ്ടർ ആയിരിക്കണം. അതുപോലെ തന്നെ ഫോൺ കൈ പിടിക്കുമ്പോൾ അത്ര ഹെവിനെസ് ഫീൽ ചെയ്യാൻ പാടില്ല.
ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഓപ്പോ ബ്രാൻഡ് ഫേവറേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഈ ഒരു ഓപ്ഷൻ ആയിരിക്കും നിങ്ങളുടെ മുന്നിലുണ്ടായിരിക്കുക. ഫോണിൻ്റെ ഫോട്ടോസ് ആൻഡ് വീഡിയോ സാമ്പിൾസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്താ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഫോട്ടോ നിങ്ങൾ ഈ ഒരു ഫോൺ ഉപയോഗിച്ചിട്ട് നോക്കിയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ഫോൺ യൂസ് ചെയ്യുമ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ ഒരു ഫോണിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന പോസിറ്റീവ് സൈഡ്സ് എന്തൊക്കെയാണ്, ഇതിൻ്റെ നെഗറ്റീവ് സൈഡ്സ് എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡിസ്കഷൻസ് നമുക്ക് വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നടത്താം. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ട് ഫോളോ ചെയ്ത് നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരാൻ മാക്സിമം നോക്കാം. സോ അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. സോ ഈ ഒരു ഡിവൈസ് നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജപ്പാൻ സ്ക്വയറിനെ കോൺടാക്ട് ചെയ്യാം. വളരെ നല്ല ഓഫറിലും നല്ല ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഡിവൈസ് മേടിക്കാവുന്നതാണ്. സോ തീർച്ചയായിട്ടും ഇനിയും നല്ല നല്ല ഫോണുകളുടെ റിവ്യൂ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ. Geno tech vlogs.